കർണാടകയിലെ കുടകിൽ ആന ബാരിക്കേഡിനുള്ളിൽ കുടുങ്ങി. കുടക് ജില്ലയിലെ വാൽനൂരിൽ ഇന്നലെയാണ് സംഭവമുണ്ടായത്.
തൊട്ടടുത്തുണ്ടായിരുന്ന പ്ലാന്റേഷനിൽ നിന്ന് കാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് പിടിയാന ബാരിക്കേഡിനുള്ളിൽ കുടുങ്ങിപ്പോയത്. നാട്ടുകാർ കണ്ട് വിവരം അറിയിച്ചതിനെ തുടർന്ന് വനവകുപ്പ് അധികൃതരെത്തി ആനയെ രക്ഷപ്പെടുത്തി തിരികെ കാട്ടിലേക്ക് വിട്ടിട്ടുണ്ട്.
കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, വലിയ അല്ലെ വലിയ സങ്കടകരമായ കാഴ്ച തന്നെയാണ്.
സങ്കട പശ്ചാത്തലത്തിലുള്ള മ്യൂസിക്കിലാണ് നമ്മൾ കേൾക്കുന്നത്.
അത് കുടുങ്ങി കിടക്കുകയാണ്, എന്ത് ചെയ്യുമെന്നറിയാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ. എത്ര മണിക്കൂർ അങ്ങനെ കിടക്കേണ്ടി വന്നു? എപ്പോഴായിരുന്നു രക്ഷാപ്രവർത്തനം?
ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. കുടകിലെ കുശാൽ നഗറിന് സമീപം വാൾനൂർ ആ എന്നുള്ള പ്രദേശത്താണ് നടക്കുന്നത്. അതായത് സമീപത്ത് എസ്റ്റേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ വനമേഖലയുമുണ്ട്. ദുബാരെ elephant ക്യാമ്പിന് സമീപത്തൊക്കെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഏതായാലും ആന ഇത് ക്രോസ് ചെയ്ത്, റോഡ് ക്രോസ് ചെയ്ത് താഴെ എസ്റ്റേറ്റ് ഭാഗത്തേക്ക് പോ അല്ലെ കാട്ടു കാടിന്റെ ഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടി നോക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ ബാരിക്കേഡിനടിയിലൂടെ കടക്കാനുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ അതിനിടയിൽ അത് ബാരിക്കേഡിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഏതായാലും ആനയുടെ ഈ ശബ്ദമൊക്കെ കേട്ടാണ് നാട്ടുകാരൊക്കെ അവിടെ എസ്റ്റേറ്റ് തൊഴിലാളികളൊക്കെ ഓടിക്കൂടിയത്. അതിന് പിന്നാലെ വനംവകുപ്പിലും വിവരം അറിയിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ഈ ബാരിക്കേഡിന്റെ സ്ക്രൂ ഒക്കെ അഴിച്ച് അത് മാറ്റിയോടുകൂടിയാണ് ആനയ്ക്ക് രക്ഷപ്പെടാനായത്. പിന്നീട് ഈ ആന കാട്ടിലേക്ക് തന്നെ കയറി പോവുകയും ചെയ്തു.